മനുഷ്യൻ എന്നും ജീവസന്ധാരണത്തിന് പുതുവഴികൾ തേടിയിട്ടുണ്ട്. ഒരിടത്ത് സ്ഥിരതാമസമുറപ്പിച്ചപ്പോഴും നല്ല ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്ര അവൻ തുടർന്നു. പ്രവാസയാത്രകൾക്ക് അവന്റെ ജീവിതത്തോളം പഴക്കമുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് മലയാളിയുടെ പ്രവാസ ജീവിതത്തിന്. റങ്കൂണും സിലോണും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളും പോയ നൂറ്റാണ്ടിന്റെ ആരംഭം മുതലേ മലയാളിയെ അറിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ ആരംഭം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കണ്ടെത്തൽ സമ്പന്നത കൊണ്ടുവന്ന മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ മലയാളി പുതിയ ജീവിത സാഹചര്യം കണ്ടെത്തി. ഗൾഫ് പ്രവാസത്തിന്റെ ചരിത്രം അവിടെ ആരംഭിക്കുന്നു. അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളോട് ജീവൻ പണയം വെച്ച് പടവെട്ടിയായിരുന്നു ആദ്യകാല ഗൾഫ് പ്രവാസിയുടെ യാത്ര. പത്തേമാരികളിൽ ആഴ്ചകളും മാസങ്ങളും നീണ്ട ദുരിതയാത്ര. അനുകൂലമല്ലാത്ത കാലാവസ്ഥ, കടൽ ചൊരുക്ക്, കുടുംബജീവിതത്തിൽ നിന്ന് പറിച്ചെറിയപ്പെട്ടതിലെ ആകുലത, സ്വപ്നങ്ങൾക്കും ജീവിതത്തിനും പാതിവഴിയിൽ വിരാമമിടേണ്ടി വന്നവർ കുറച്ചല്ല. എന്നിട്ടും ആ യാത്ര തുടർന്നു. ദയനീയ ജീവിത സാഹചര്യത്തിൽ നിന്നും കുടുംബത്തെ കൈപിടിച്ചുയർത്തുകയായിരുന്നു പലരുടെയും യാത്രാലക്ഷ്യം. കൂടപ്പിറപ്പുകൾക്ക് വയറു നിറച്ച് ഭക്ഷണം കൊടുക്കണം, അനുജത്തിയെ കെട്ടിച്ചയക്കണം, ചോർന്നൊലിക്കാത്ത ഒരു കൂര വേണം. ചുട്ടുപൊള്ളുന്ന വേനലിലും മരം കോച്ചുന്ന തണുപ്പിലും നെഞ്ചുരുകി സ്വയം മറന്ന് അവൻ ജോലി ചെയ്തു. ചില്ലിക്കാശുകൾ സ്വരൂപിച്ചു കൂട്ടി അവൻ നാട്ടിലേക്കയച്ചു. നാടുണർന്നു. നാടിന്റെ മുഖച്ഛായ മാറി, ജീവിത സാഹചര്യങ്ങൾ മാറി, മണിമന്ദിരങ്ങൾ ഉയർന്നു. ഗൾഫ് മേഖലയിലെ ആയിരക്കണക്കിന് അമ്പരചുംബികളായ സ്വപ്നസൗധങ്ങൾ കാണുക, മഹാനഗരങ്ങൾ കാണുക. ചത്വരങ്ങളും വ്യാപാര സമുച്ചയങ്ങളും കാണുക.
ഇവിടെയെല്ലാം മലയാളിയുടെ വിയർപ്പ് വീണിട്ടുണ്ട്. നെഞ്ചുരുക്കത്തിൻ്റെ, കണ്ണീരുപ്പിൻ്റെ വേദന കലർന്ന നെടുവീർപ്പിൻ്റെ എത്രയെത്ര കഥകൾ ഓരോ ഇടങ്ങൾക്കും ഇടനാഴികൾക്കും പറയാനുണ്ട്. നേടിയവരുണ്ട്, നഷ്ടപ്പെട്ടവരാണ് ഏറെ. നേടിയവരെക്കുറിച്ചല്ലാതെ നഷ്ടപ്പെട്ടവരെക്കുറിച്ച് കാലം ഓർക്കാറില്ലല്ലോ. തൻ്റെ സ്വപ്നങ്ങളും സ്വകാര്യതകളും ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി തർപ്പണം ചെയ്തപ്പോഴും നാട് മറക്കാത്തവനാണ് മലയാളി. നാട്ടിൻ്റെ സർവ്വപുരോഗതിയിലും അവൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് എന്നും അവൻ കൈത്താങ്ങായിട്ടുമുണ്ട്. ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും നെഞ്ചുരുക്കം അറിഞ്ഞ് അനുഭവിച്ചവനാണ് പ്രവാസി. ജീവകാരുണ്യരംഗത്ത് പ്രവാസി ചെയ്ത സേവനങ്ങൾ എണ്ണമറ്റവയാണ്. പ്രവാസലോകത്തും ജനിച്ച നാട്ടിലും അവൻ്റെ സേവനമുഖത്തെ ഏകോപിപ്പിക്കുവാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനമുണ്ട്, കെ എം സി സി. ജാതിമത ഭേദമന്യേ വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ ജീവകാരുണ്യം ജീവിതവ്രതമാക്കി സ്വീകരിച്ച ഒരുപറ്റം മനുഷ്യസ്നേഹികളാണ് കെ എം സി സിയുടെ അമരത്ത് പ്രവർത്തിക്കുന്നത്. താൻ കൊടുംവെയിൽ കൊണ്ടിട്ട് തണലേകുന്നു തൈമരം എന്ന സുഭാഷിത സത്യം നാഥൻ്റെ പാതയിലെ നന്മയായി സ്വീകരിച്ച കെ എം സി സി കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുടെയും സമീപത്ത് ക്രാന്തദർശിയായ ഒരു മഹാനുഭാവന്റെ നാമത്തിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ നാമധേയത്തിൽ നടത്തുന്ന സി എച്ച് സെന്ററുകൾ സമകാല കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനവേദിയാണ്. ഇവിടെ ശിഹാബ് തങ്ങൾ മെഡിക്കൽ കോംപ്ലക്സിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് സി എച്ച് സെന്ററിൻ്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവുമധികം നിർധന രോഗികൾ ആശ്രയിക്കുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന ആയിരങ്ങൾക്ക് ഇതിനകം സ്നേഹസാന്ത്വനം പകരാൻ മഞ്ചേരി സി എച്ച് സെന്ററിന് കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ സെന്ററിൽ പൂർണ്ണമായും സൗജന്യമായി പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് ഡയാലിസിസ് യൂണിറ്റ്, നാമമാത്ര നിരക്കിൽ പ്രവർത്തിക്കുന്ന ലാബ് സംവിധാനം, സൗജന്യ നിരക്കിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോർ, സൗജന്യ നിരക്കിൽ ആംബുലൻസ് സർവീസ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ പ്രാർത്ഥനാ മുറികൾ, അടുക്കളയോടുകൂടിയ ഭക്ഷണ ഹാൾ, ഒപ്പം രോഗികൾക്കും പരിചാരകർക്കുമുള്ള ഭക്ഷണ വിതരണം, വ്രതപുണ്യമാസത്തിലെ അത്താഴ വിതരണം തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
C H centre മഞ്ചേരിയുടെ കർമ്മപഥം ഒന്നുകൂടി വിപുലമാവുകയാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയാണ്. സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന് മാത്രം വർഷത്തിൽ ഒന്നര കോടി രൂപ ചെലവ് വരും. സ്വയം സമർപ്പണബോധമുള്ള കർമ്മധീര നേതൃത്വവും ഉറവ വറ്റാത്ത കാരുണ്യമുള്ള മനുഷ്യസ്നേഹികളും സർവശക്തനായ നാഥന്റെ അനുഗ്രഹവും സി എച്ച് സെന്റർ മഞ്ചേരിയെ മുന്നോട്ട് നയിക്കും, സംശയമില്ല.